എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ഒരു കാര്യം പറയാൻ ലൈവ് വരണ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ തന്നെ ചെയ്തിടാന്ന് വെച്ചാൽ, ലൈവ് വരുമ്പം എനിക്ക് നിങ്ങൾ എഴുതിയിടുന്ന കമൻറ്റ് മറുപടി പറയേണ്ടി വരും. അപ്പോൾ ഞാൻ പറയാൻ വരുന്ന കാര്യം പറയാനും പറ്റില്ല. അപ്പോൾ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ യൂട്യൂബിലേക്ക് എൻ്റെ ഫോൺ നമ്പർ വെച്ച് യൂട്യൂബിൽ കയറാൻ ശ്രമിച്ചു. ഈ കൊട്ടേഷൻ ടീമാണോ ഇതാരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഏതൊക്കെ രീതിയിലാണ് എന്നെ ഉപദ്രവിക്കാൻ നോക്കുന്നത്? നിങ്ങളാര് യൂട്യൂബിലും നിങ്ങളെ നമ്പർ വെച്ച് കയറാനോ എന്തെങ്കിലും ചെക്ക് ചെയ്യാനോ ഒന്നും ഞാൻ ശ്രമിക്കുന്നില്ലല്ലോ. നാണമുണ്ടോ? നാണം. ദൈവം ഒരു തരത്തിൽ ചെറിയൊരു അനുഗ്രഹം തന്ന് ഈ യൂട്യൂബ് ചാനൽ നല്ല രീതിക്ക് പോകുന്ന കാണുമ്പോൾ സഹിക്കുന്നില്ല അല്ലേ? സഹിക്കുന്നില്ല അല്ലേ? എന്തിനാടോ കുറേ ആയില്ലേ നിങ്ങളൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ട്. ഞാനൊന്നും പറയാതിരുന്നാലും നിങ്ങളോടൊന്നും ചോദിക്കാതിരുന്നാലും നിങ്ങളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതിരുന്നാൽ പോലും എന്നെ എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ നിങ്ങൾ നിർത്തിയില്ല. അപ്പം അതിനെക്കാട്ടും വലിയ ഉപദ്രവമാണ് എൻ്റെ ഫോൺ നമ്പർ വെച്ചിട്ട് നിങ്ങൾ എൻ്റെ യൂട്യൂബിൽ കയറാൻ ശ്രമിച്ചത്. എല്ലാത്തിനും ഓരോ ലോക്കും കോഡും കാര്യങ്ങളൊക്കെ ഇല്ലേ? എന്തിനാ അത്ര ബുദ്ധിമുട്ടെന്ന് എന്നെ വിളിച്ചിട്ട് എൻ്റെ പാസ്വേഡും കൂടെ ചോദിക്കാമായിരുന്നില്ലേ? ഞാനത് തരാലോ. ഇത്ര ബുദ്ധിമുട്ടുണ്ടല്ലോ. എൻ്റെ നമ്പർ വെച്ച് കുറേ പ്രാവശ്യം ഇതാവുമ്പോൾ നിങ്ങളെ ആ യൂട്യൂബിൻ്റെ ഇതിൽ തന്നെ നിങ്ങളത് ബ്ലോക്ക് ചെയ്യിപ്പിക്കൂലേ? ഇത്ര ബുദ്ധിമുട്ടണോ? 2 ദിവസം മുന്നേ 3 ദിവസം മുന്നേ ഒക്കെ നിങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് കയറി എന്തിനാണ്? എന്തിനാണ്? നിങ്ങളൊന്നും ഒരു രീതിയിലും ഉപദ്രവിക്കാൻ ഞാൻ വരുന്നില്ല. എന്നെ ഇതുപോലെ ബുദ്ധിമുട്ടിക്കുന്നത്, എൻ്റെ പാസ്വേഡ് മാറ്റാൻ കുറേ പേര് പറഞ്ഞു, ഞാൻ പാസ്വേഡ് മാറ്റിയിട്ടുണ്ടായിരുന്നു. എൻ്റെ യൂട്യൂബ് നോക്കുന്ന നോക്കാൻ ഏൽപ്പിച്ച ആളിപ്പോൾ ഒരു 3 മാസം കൊണ്ട് എൻ്റെ മെയിലിലോ ഒന്നിലും കയറാനോ യൂട്യൂബ് നോക്കാനോ ഒന്നിനും ശ്രമിക്കുന്നില്ല. എന്നിട്ട് ഇപ്പം നിങ്ങൾ ഈ പണി ചെയ്തത് വളരെ മോശമായിപ്പോയി, വളരെ മോശം. നിങ്ങൾ ആരാണെങ്കിലും ഞാനായതുകൊണ്ട് ഇങ്ങനെ പറയുന്നത്, വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇങ്ങനെയല്ല ഈ വീഡിയോയിൽ സംസാരിക്കുക, ഇങ്ങനെയല്ല സംസാരിക്കുക. ഇച്ചിരിയെങ്കിലും മാനം മര്യാദ എന്ന് പറയുന്ന സാധനം വേണം. മറ്റൊരാളുടെ സാധനത്തിലോട്ട് നമ്മൾ ഇതിലോട്ട് എത്തി നോക്കാനും ഇങ്ങനത്തെ കള്ളത്തരം കാണിക്കാനും ഒരു മര്യാദ വേണമോ, ആണായാലും പെണ്ണായാലും കേട്ടോ. ഇനി ഈ പണി, ഇങ്ങനത്തെ പണി ചെയ്യരുത്. നിങ്ങൾ ഇതുപോലെ ഉപദ്രവിക്കുന്നതെന്ന് പറയുന്നത് ഭയങ്കരം തന്നെ, ഭയങ്കരം. അപ്പോൾ ഇനിയെങ്കിലും മറ്റുള്ളവരെ അതിർത്തിയിലോട്ട് കൈ കടത്തുമ്പോൾ ചിന്തിക്കുക, ചെറ്റത്തരം ചെയ്യണോ, ഇത് ചെയ്യുന്ന വളരെ മോശമല്ലേന്ന്. ഞാനായതുകൊണ്ട് ഇതുപോലെ സംസാരിക്കുന്ന വേറൊരാൾക്കാരാണെങ്കിൽ ഇതിനപ്പുറത്തുള്ള വാക്കുകളാണ് നിങ്ങൾ കേൾക്കുക. ഉളുപ്പ് വേണം, ശകലെങ്കിലും ഉളുപ്പ് കേട്ടോ. ഇത് കാണും നിങ്ങൾ, ഈ വീഡിയോ കാണും. അപ്പം ഇച്ചിരിയെങ്കിലും ഈ ഒരു ശകലം ഉളുപ്പെന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ ഇനി എൻ്റെ നമ്പർ വെച്ചിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറി നിങ്ങൾക്ക് അങ്ങ് എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല, മനസ്സിലായോ? ഭയങ്കര ബുദ്ധിയും കഴിവുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ കയറി അന്വേഷിക്കാൻ പറ്റുള്ളൂ എന്നറിയാം. പക്ഷെ ഇനി മേല ഈ പരിപാടി ശ്രമിക്കല്ലേ മക്കളെ, കേട്ടോ? ഉപദ്രവിക്കൽ നിർത്ത്. പല രീതിയിലും നോക്കിയില്ലേ, ലാസ്റ്റ് ഈ ഒരു പണി. ഇപ്പം മനസ്സിലായി നിങ്ങൾ ആരൊക്കെയായിരുന്നു എൻ്റെ ഇവിടെ ഇരുന്ന് ബ്ലൂടൂത്തിൽ മേടിച്ചിട്ട് ഓരോരുത്തർ ഇടുന്ന മെസ്സേജൊക്കെ ബ്ലോക്ക് ചെയ്തതെന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ പണി നിർത്തണം കേട്ടോ. ഇച്ചിരിയെങ്കിലും ഉളുപ്പ്, നാണവും മാനവും അതുണ്ടെങ്കിൽ ഈ പരിപാടി നിർത്തുക. എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് എൻ്റെ നമ്പർ വെച്ച് ഉപയോഗിച്ച് കയറൽ നിർത്തുക പ്ലീസ്. ഉപദ്രവിക്കരുത്. ഈ ഒരു ഇങ്ങനെയെങ്കിലും കിട്ടുന്നൊരു വരുമാനം കൊണ്ട് ജീവിച്ച് പൊക്കോട്ടെ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട്. മനസ്സിലായോ സാറേ?